കണ്ണാ, നിന്റെ വിഷമമൊന്നും ഇതുവരെ മാറിയില്ലേ?
അമ്മ വരുമോ ശംഭുചേട്ടാ?
അപ്പച്ചി വരുമായിരിക്കും കണ്ണാ.
അപ്പൊ അവൻ അഡ്മിറ്റ് ആക്കി കാണോ?
അല്ല, അത് നമുക്ക് പറയാൻ പറ്റൂലേ, പനി കൂടെയാണെങ്കിൽ അഡ്മിറ്റ് ആക്കി കാണും.
നമുക്ക് ആശുപത്രി പോയാലാ?
അല്ല കണ്ണാ, അമ്പലത്തിൽ പോണക്കല്ല ആശുപത്രി പോണ, ബസ്സൊക്കെ കയറി പോണം.
വാവ വരുമോ ശംഭുചേട്ടാ? എനിക്ക് വാവനെ കാണണം.
എടാ നീ സമാധാനപ്പെട്ടിരി, ബാബ വരും.
ഇപ്പൊ പോയി നമുക്ക് കാണാം.
കണ്ണാ
ഓ
വാവയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ടമ്മ?
നീ തന്നെ നോക്കിക്കോ എങ്ങനെയുണ്ടെന്ന് അമ്മയുടെ സ്വത്തോ. ഡോക്ടർ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാമോ? ആ നന്നായിരിക്കുന്നു.
അല്ല, അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്നല്ലേ ചിറ്റപ്പനെ വിളിച്ചു പറഞ്ഞ?
എടാ അത് മരുന്ന് കൊടുത്തിട്ട് കുറഞ്ഞില്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. മരുന്ന് കൊടുത്തപ്പോഴേ അവൾക്ക് കുറവുണ്ട്.
ആ അല്ല, ഇതിനെവിടെ നിന്ന് കിട്ടി?
അത് നാത്തു വന്നായിരുന്നു, അപ്പൊ അവിടെ കൊണ്ട് വിട്ടിട്ട് പോയത്.
അല്ല അപ്പച്ചി, ഇതെന്ത് ചെയ്യണം?
എടാ അത് കഴുകാനുള്ള തുണി വെക്കുന്ന അവിടെ നമ്മ കൊണ്ട് വെക്ക്. ഇതല്ല, അതവിടെ കൊണ്ട് വെക്ക്. ദമയന്തി എൻ്റെ കഴുകിക്കോളും. കുഞ്ഞിക്കിളി
അല്ല, എന്ത് രണ്ടുപേർക്കും ഒരു കള്ള ലക്ഷണം?
ഏ
എന്ത് കള്ള ലക്ഷണം? ഒന്ന്
കള്ള ലക്ഷണമൊന്നും ഇല്ല അല്ലേ അണ്ണാ?
ആ
ഒട്ടുമില്ല.
ഓട്ടുമില്ല.
ഉണ്ട്.
ഓ ഇല്ല, നീ നിന്റെ അടുത്ത് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞല്ലേ, കൊണ്ടുപോയി കൊണ്ടുപോയി ഓ.
ആ
എന്തോ ഉണ്ട് അപ്പച്ചി.
ഒന്നുമില്ല മാം ചേച്ചി ചുമ്മാ അറിഞ്ഞേ.
ഉം. അപ്പച്ചിയുടെ കാലെങ്ങനെയുണ്ട്?
കാലങ്ങനെ തന്നെ ഇരിക്കുന്നു. നീ ഇവിടെ ഇരി, താഴെ വിടാതെ നോക്കണേ, എടുക്കാൻ നോക്കണ്ട കേട്ടോ.
ഓ ഓ
ആ ആ എടുത്താ പറയണേ, ഈ കള്ളന്മാരെടുത്താ പറയണേ കേട്ടോ കേട്ടോ, നിങ്ങൾ കേട്ടോ. നോക്കണേ, ഞാൻ ഒന്ന് ബാത്റൂമിൽ പോയി കൈയും കാലൊക്കെ കഴുകിയിട്ട് വരാം.
ഓ ഓ
വാവേ വാവേ
നിനക്കിപ്പൊ സമാധാനമായ? ഇനി ആർക്കും ചോദിക്കാതെ കൊച്ചിനൊന്നും കൊടുക്കരുത് കേട്ടാ.
ഓ
ആ
നോക്ക്,
നിന്റെ അടുത്ത് ഒളിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടാ? ഞാൻ ഇപ്പൊ എല്ലായിടത്തും പറഞ്ഞു കൊടുക്കും. ആമി നിന്നാണോടാ?
കരയില്ലേ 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 വാവ കരയില്ലേ വാവ കരയില്ലേ, അയ്യോ പോട്ട് പോട്ട്, കരയില്ലേ കരയില്ലേ കരയില്ലേ.
എന്തോ പറയാനെന്ന് നോക്കണേ.
എന്താണ് രാവിലെ തന്നെ അടുത്ത ടെൻഷനായിട്ടുള്ള വരവാന്ന് തോന്നുന്നല്ലോ.
എങ്ങനെ ടെൻഷൻ അടിക്കായിരിക്കും? വടി ഒന്നൊഴിയുമ്പോ വേറെ ഓരോ പൊല്ലാപ്പുളം ഒന്ന് വീഴല്ലേ. ആ കണ്ടില്ലേ?
ഇതാരാ നിങ്ങക്ക് കത്തയച്ചേ?
അയ്യോ, കത്ത് എനിക്കാ, എനിക്കാരും അയച്ചത്. ഇത് എടി വക്കീൽ നോട്ടീസ് ആണെന്ന്.
വക്കീൽ നോട്ടീസോ? നിങ്ങളാർക്കാ വക്കീൽ നോട്ടീസ് അയക്കാൻ പോകുന്നേ?
ഞാൻ ആർക്കും അയക്കാനില്ല എടി, ഇത് മണികണ്ഠ സാറ് എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചതാ. അതായത് ഈ കേസിനോടൊപ്പം ഞാൻ അങ്ങേരെ കൂടെ നിന്നില്ലെങ്കിൽ അങ്ങേർക്കുണ്ടാവുന്ന സകല നഷ്ടങ്ങൾക്കും ഞാനിവിടെ ഉത്തരവാദിയാണെന്ന്.
ചേടാ, അത് കൊള്ളാലോ. ചുമ്മാ ഒരു വക്കീൽ നോട്ടീസ് അയച്ച ഉടനെ നിങ്ങൾ ഉത്തരവാദിയാവോ?
എടി, സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ അങ്ങേരെ മോനെ വിളിച്ച് പറഞ്ഞില്ലേ അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഈ കേസിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ, അതങ്ങേർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം. ആ, ഉം.
അതിന്റെ ദേഷ്യത്തിലാണ് എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്തോ ചെയ്യാൻ നോക്കണേ.
ഇത് വെറും ഒരു വക്കീൽ നോട്ടീസ് അല്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യ്, വേറൊരു വക്കീലിനെ കണ്ടുപിടിച്ചിട്ട് തിരിച്ചു തന്നെ ഒരു മറുപടി അങ്ങ് അയക്ക്.
അയ്യോ, അതങ്ങനെ ശരിയാവും? അപ്പൊ പിന്നെ ആ വക്കീലിന്റെ അടുത്ത് ഞാൻ ഉള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വരില്ലേ?
നിങ്ങൾക്ക് പണ്ട് കൊടിവീശലായിരുന്നു പണി നിങ്ങൾ പറയാതിരുന്നാ പോരെ?
പതുക്കെ പറ, പിള്ളേരൊക്കെ അപ്പുറത്തുണ്ട്.
അല്ലെങ്കിലും പിള്ളേരൊക്കെ അറിയാൻ പോകുന്നല്ലേ.
ഓഹോ, അത് ശരി. അപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് ഇതൊക്കെ തന്നെയല്ലേ?
അയ്യോ, ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഞാനൊരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാ.
പിന്നെ
ഇനി അതും പറഞ്ഞ് നിങ്ങൾ വെറുതെ ടെൻഷൻ ആവണ്ട.
മനുഷ്യനെ ഒരു തരത്തിലും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്നില്ല.
അതൊക്കെ വിട്, നിങ്ങൾക്കൊരു ചായ എടുക്കട്ടെ?
ചായൊന്നും എനിക്ക് വേണ്ട, ചായ കുടിക്കാത്തുള്ളൂ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.